ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടണും കൂടി അമർത്തി വെക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു പർച്ചേസിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. വെഡിങ് ആനിവേഴ്സറിയും ലച്ചൂട്ടിന്റെ ബർത്ത്ഡേയും കാര്യങ്ങളെല്ലാം വേറവായി. അപ്പോൾ ഇന്ന് ഷൈക്ക് ലീവായതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ പുറത്തെല്ലാം പോയിട്ട് ഡ്രസ്സ് എല്ലാം വാങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ട് നമ്മൾ രാവിലെ തന്നെയുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ആദ്യം ലച്ചൂട്ടിനെ ഒരുക്കിയിട്ട് അങ്ങ് വിട്ടിനി. ഓള് ഇനി ഞാൻ പോകാൻ നോക്കുമ്പോൾ ഓളെ കുപ്പായത്തിലെല്ലാം മണ്ണെല്ലാം ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ വരയുന്നതും പൗഡർ ഇടുന്നതും എല്ലാം ഷൈ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഇങ്ങനെ പറയലാണ്. അതെന്നാ പറയുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ലച്ചൂട്ടിക്കാണെങ്കിൽ നമ്മൾ പോകാനിറങ്ങിയ സന്തോഷത്തിലാണ് ഓള് നിൽക്കുന്നത്. ഓൾക്ക് എവിടെയെങ്കിലും പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എപ്പം വീട്ടിൽ തന്നെ ഇരിക്കലല്ലേ നമ്മൾ രണ്ടാളും. അതുകൊണ്ട് ഓൾക്ക് ഭയങ്കര മടുപ്പാണ്. അപ്പോൾ പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഹ്ലാദമായിരിക്കും ഓൾക്ക്. ഓളാദ്യം ഞാൻ ഒരുക്കി വിട്ടിനെങ്കിൽ ഞാൻ പോവാൻ നോക്കുമ്പോൾ മേട്ടത്തെല്ലാം എന്തെല്ലോ പറ്റിച്ചിട്ടും അങ്ങനത്തെ പരിപാടിയല്ലേനു. പിന്നെ ഞാൻ ഒന്ന് നീറ്റാക്കി വീണ്ടും ശരിയാക്കി വിട്ട്. വണ്ടി സ്റ്റാർട്ടായാലേ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഓൻ നേരത്തെ വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ നമ്മൾ പോകുന്നത് ചാലോട് എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. ചാലോട് സാഗര എന്നുള്ള ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം നമ്മൾ കൂടുതലും ഡ്രസ്സുകൾ ആടുന്ന് തന്നെയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം എന്റെ എല്ലാ ഡ്രസ്സും ഞാൻ ആടുന്നാണ് എടുക്കലുള്ളത്. എനക്ക് എവിടുന്ന് ഡ്രസ്സ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഷൈക്ക് ആടുന്ന് തന്നെ ഷർട്ട് എടുക്കണം. അതുകൊണ്ട് ഷർട്ട് എടുത്താലേ ഓന് സെറ്റാവുള്ളൂ. അങ്ങനെ ഓന് 2-3 ഷർട്ടെല്ലാം വാങ്ങി. പിന്നെ എന്നെ കയറ്റി വിട്ട്. ഇനി എന്നാ നടക്കുന്നതെന്നുള്ളതൊന്നും ഓന് ചിന്തിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് ആദ്യം എന്നെ കയറ്റി വിട്ട്, നീ എന്തെങ്കിലും ചെയ്തോന്ന് വെച്ചിട്ട്. ആദ്യം പോകുമ്പോൾ ചുരിദാർ സെറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ചുരിദാർ സെറ്റെല്ലാം നോക്കി. പക്ഷേ എല്ലാം ഒരു തൃപ്തിയാവുന്നില്ല എടുത്തിട്ട്. അവിടെയുള്ള ചേച്ചി കുറേ സെറ്റ് എടുത്ത് കാണിച്ചു. പക്ഷെ ഒന്നും എനക്കങ്ങോട്ട് സെറ്റാവുന്നില്ല. അവസാനം ചേച്ചി പറഞ്ഞു എന്നാൽ മെറ്റീരിയൽ എടുത്തോ, ചുരിദാർ മെറ്റീരിയൽ, അതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് തയ്പ്പിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അത് എടുത്തോന്ന് പറഞ്ഞ്. അതിന്റെ ഇടയ്ക്കാണെങ്കിൽ എന്റെ ലച്ചുട്ടി ഓടുന്നു, ചാടുന്നു, വേകുന്നു. അതിന്റെ ഇടയ്ക്കാണെങ്കിൽ ഏതോരോ കുഞ്ഞുണ്ടേനു, അതിന്റെ ഒപ്പരം കളിക്കുന്നു, അങ്ങനത്തെ തിരക്കേനു. അങ്ങനെ കുറേ സെലക്ട് ആക്കിയിട്ട് നല്ല അടിപൊളി ഒരു ചുരിദാർ മെറ്റീരിയൽ എടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ ടോപ്പ് എടുക്കാൻ വേണ്ടി പോയി. ശരി പറഞ്ഞു എന്തായാലും വന്നേല്ലേ ഒരു ടോപ്പും കൂടി എടുത്തോന്ന്. ലച്ചുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതുകൊണ്ട് ഒരു എടുത്തിട്ട് തൃപ്തിയൊന്നും ആവുന്നില്ല. എന്നാലും വേഗം വേഗം എടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലച്ചുട്ടിക്ക് എടുക്കാൻ വേണ്ടി കയറി. ലച്ചുട്ടിക്ക് എടുക്കാൻ പോകുമ്പോഴുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്കറിയാലോ. പെൺകുട്ടിയൊക്കെ എങ്ങനെയുള്ള ഡ്രസ്സുകളെല്ലാം ഉണ്ട്, നല്ല ഡ്രസ്സെല്ലാമാണ് പെൺകുട്ടികൾക്ക്. പക്ഷെ ആൺകുട്ടിക്ക് എടുക്കാൻ പോയാലാണ് കഷ്ടപ്പാട്. ഏതെടുക്കണം എന്തെടുക്കണം എന്ന് ആലോചിക്കണമെന്നൊന്നുമില്ലല്ലോ. ആ പാന്റും എപ്പോഴും ഷർട്ടും അങ്ങനത്തെ കാര്യങ്ങളെല്ലായിരിക്കും. ഞാൻ ലച്ചുട്ടിക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എല്ലാം എടുത്ത്. അത് കഴിഞ്ഞ് നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറി. ലച്ചുട്ടിക്കൊരു കണ്ണട വാങ്ങാനാണ് കയറിന്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലച്ചുവിനും ഷൈജുവിനും എല്ലാവർക്കുമുള്ള ചെരുപ്പും വാങ്ങിയിട്ടാണ് നമ്മൾ ഇറങ്ങിന്. അതിന്റെ അകത്ത് കയറിയാൽ എന്നാന്നുള്ളതൊന്നും തിരിയില്ല, അമ്മാതിരി ചെരുപ്പാണ്.
ഈ ചെരുപ്പെല്ലാം കണ്ടിട്ട് എൻ്റെ ബോധം പോയിനി. അപ്പോൾ എൻ്റെ ബോധം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഷൈക്കും ലച്ചുനും മാത്രം എടുത്തിട്ട് നമ്മളവിടെ നിന്ന് ഓടി. ലച്ചുന് വണ്ടി പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ണട വാങ്ങാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ ആടുന്ന് കണ്ടോക്കുമ്പോൾ ഷൈക്കും കുറേ ചെരുപ്പെല്ലാം ഇഷ്ടമായി. അപ്പോൾ എന്നാൽ വിചാരിച്ചത് എന്നാൽ ഓനും കൂടി ചെരുപ്പ് വാങ്ങാമെന്ന്. അങ്ങനെ ലച്ചുവിനും ഷൈക്കും കൂടിയുള്ള ചെരുപ്പ് വാങ്ങി. പുറത്ത് പോയിട്ട് ഐസ്ക്രീം തിന്നാണ്ട് വരാൻ പറ്റുമോ? പുറത്തിറങ്ങിയാൽ തിന്നുന്ന ഒരു ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മൾ നേരെ ഐസ്ക്രീം തിന്നാൻ വേണ്ടി പോയി. ഞാൻ തിന്നോളൂ, എൻ്റെ കൈമത്താന്നല്ലാന്ന് ലച്ചിട്ട് പറയുന്നത്. അത് കൊടുത്താൽ ആ ഡ്രസ്സൊന്നും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്തെല്ലോ നുണയെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കോരി കോരി കൊടുത്ത്. കണ്ടാ പിടിച്ച് വലിക്കുന്നെല്ലാം കണ്ടാ ഓളെ പരിപാടി. അത് ഞാൻ തന്നെ തിന്നോളുന്നല്ലാന്ന്. അങ്ങനെ ജ്യൂസും ചായയും ഐസ്ക്രീമെല്ലാം തിന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് ശരിക്ക് തോന്നിയോണ്ടാവാം അവൻ നമ്മളെ പിടിച്ചിറക്കിക്കൊണ്ടിങ്ങ് കൊണ്ടുവന്ന്. ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് കൂട്ടിപ്പോവല് ഷൈനെ. പക്ഷെ ഞാൻ ആടെ നിന്ന് വരുമ്പോൾ എന്നാമോ എടുക്കുന്നത് തന്നെ എനിക്കറിയില്ല. എന്നാലും ഓൻ്റെ പോക്കറ്റ് നല്ല വൃത്തിക്ക് കാലിയായിട്ടുണ്ട്. സാരമില്ലാന്നും പറഞ്ഞിട്ട് സമാധാനിക്കാം. ഒരു വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ അല്ലല്ലേ ഒരു വർഷത്തിൽ വരൂ, അങ്ങനെ വിചാരിച്ച് സമാധാനിക്കാം. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാണ്. നട്ടപ്പൊരിയുന്ന വെയിലത്ത് നമ്മൾ വേഗം ആടുന്ന് വിട്ടു. ഇരിക്കൂർ വരെ വർത്താനം പറഞ്ഞ ലച്ചൂട്ടി ഇരിക്കൂർ എത്തുമ്പോൾ നല്ല ഉറക്കമായി. അപ്പാടെ ഞാൻ വേഗം കൊണ്ടുവന്നപാടന്നെ കിടത്തി ഉറക്കി, സമാധാനത്തിൽ ഉറങ്ങട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ക്ഷീണമെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് അനിയത്തി വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ചക്ക കൊണ്ടുവന്നിന്. അങ്ങനെ ചക്കയെല്ലാം വെച്ച് മൂന്നാളും പൈസ പോയ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് ചക്കയെല്ലാം വെച്ച് തിന്ന്. ഓൾ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ചോറെല്ലാം തിന്ന് സെറ്റായത്. ആ ഓൾ എണീച്ചാൽ പിന്നെ വീഡിയോ എടുക്കുന്ന പരിപാടിയൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ ബാക്കി വീഡിയോസ് ചക്ക വെക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ തിന്നുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു അനങ്ങാണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്നാൽ വീഡിയോയും കൂടി എടുത്തേക്കാന്ന്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ അവിടെ സെറ്റ് ചെയ്ത് വെക്കും. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ആ ഫോണും എടുത്തിട്ട് ഓള് പോയിട്ടുണ്ടാവും. ഇപ്പം ലച്ചുട്ടിന് 2 വയസ്സാവാനായി, നല്ലോണം വർത്താനം പറയലെല്ലാം തുടങ്ങി. അതുകൊണ്ട് നല്ല രസമാണ് ഓളോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.